വാ.
ലെലന്റെ സൗണ്ട്.
സൗണ്ട്. ഹായ്, ഹലോ, ഞാൻ Aneesh iBuddy-യാണ്. പുതിയ വീട്ടിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ചന്ദാപുര എന്ന് പറയുന്ന നൈറ്റ് സർവീസ് ബസ്സുകളുടെയൊക്കെ ഒരു പാർക്കിംഗ് ഏരിയയിലാണ് നിൽക്കുന്നത്. നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോണത് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടും കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരും ദിവസേന സർവീസ് നടത്തുന്ന M C K ട്രാവൽസിന്റെ എ സി സ്ലീപ്പർ ബസ്സിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അജ്മൽ അളിയനാണ് കൂടെ ഉള്ളത്, എം സി കെയുടെ ഡ്രൈവറായിട്ട്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഇതിൽ വരുന്നത് സീറ്റ് ആൻഡ് സ്ലീപ്പറാണ്.
ഉം.
അതായത് സിംഗിൾ സീറ്റ് വേണ്ടവർക്ക് സിംഗിൾ സീറ്റും ഡബിൾ സീറ്റ് വേണ്ടവർക്ക് ഡബിൾ സീറ്റും.
ആ.
ഡബിൾ ആയിട്ട് സ്ലീപ്പറും ഉണ്ട്, സിംഗിൾ ആയിട്ട് സ്ലീപ്പറും ഉണ്ട്.
ആ.
മൊത്തം മുപ്പത് ബെർത്തും പന്ത്രണ്ട് സീറ്റുമാണ് ഇതിൽ വരുന്നത്, ടോട്ടലായിട്ട് വരുന്നത്.
ആ. ഓക്കെ. ഓക്കെ, നമുക്ക് കിടക്കുന്ന ആൾക്ക്, ഇത് വരുന്ന ആൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളത്?
വരുന്ന ആൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ നമ്മൾ വാട്ടർ ബോട്ടിൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ. ആ.
അതുപോലെ തന്നെ എല്ലാ സീറ്റിലും ഒരു പ്രത്യേക ഇതിൽ തന്നെയാണ് ഈ സീറ്റും ആ, കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ. ഓക്കെ.
എന്നുവെച്ചാൽ എല്ലാ സീറ്റിലും ചാർജിങ് പോയിന്റും അതേപോലെ മൊബൈലിന്റെ ഹോൾഡർ ഇതുണ്ട്.
ഓക്കെ.
പിന്നെ അതേപോലെ ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്.
ആ.
പിന്നെ ബാക്കി വണ്ടി മൊത്തം ഹൈജീനാണ്.
ആ, അതെ.
അപ്പോൾ ഓരോ ട്രിപ്പ് വരുമ്പോൾ പോയിട്ട് വരുമ്പോഴും വണ്ടി കഴുകി തുടച്ച് വൃത്തിയാക്കി ക്ലീനിങ് ആണ്. ഓരോ ട്രിപ്പിലും ബെഡ്ഷീറ്റ് വാഷ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇവിടെ ലോണ്ടറി ഉണ്ടോ?
ഉണ്ട്, ലോണ്ടറി ഉണ്ട്. രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് സാധനം കിട്ടും.
ആ, ഓക്കെ.
ഷർട്ട്, നമ്മുടെ ഡ്രൈവർമാർ ഷർട്ട്, എല്ലാ എല്ലാ ഡ്രസ്സും രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ ഏഹ് വൈകിട്ട് കിട്ടും.
ആ. ആ.
അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഓരോ ട്രിപ്പിലും ഓരോ വാഷാണോ?
ആ, ഓരോ വാഷാണ്.
സ്ലീപ്പർ ബർത്തിന് മാത്രമല്ല, നമ്മൾ അടിയിൽ നമുക്ക് സീറ്ററിനും ഉണ്ടല്ലേ അളിയാ? ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. എ സി വണ്ടി ആയതുകൊണ്ട് കൊറോണയ്ക്ക് ശേഷം ഇപ്പം എല്ലാ ബെർത്ത് സീറ്റിലും കൊടുക്കുന്നുണ്ട്, സീറ്റിലും ബെർത്തിലും കൊടുക്കുന്നുണ്ട്.
ആ. ആ. ഓക്കെ.